യമനിലെ houthi വിമതരുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖത്ത് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ഹുദൈദ തുറമുഖത്താണ് ഇന്ന് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയത്. കനത്ത നാശനഷ്ടമുണ്ടായെന്നും 80ഓളം പേർക്ക് പരിക്കുണ്ടെന്നും ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. നിരന്തരം തുടരുന്ന പ്രകോപനത്തിന് മറുപടിയെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ മധ്യപൂർവ്വ ദേശത്ത് നിലകൊള്ളുന്ന മറ്റ് സായുധ സംഘങ്ങൾക്ക് കൂടിയുള്ള ഭീഷണിയാണ് ഇതെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. F-15 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയ തങ്ങളുടെ വിമാനങ്ങളെല്ലാം സുരക്ഷിതമായി തിരിച്ചെത്തിയെന്നും ഇസ്രായേൽ പറഞ്ഞു. അതേസമയം യമന് നേരെയുള്ള ക്രൂരമായ കടന്നാക്രമണമെന്നാണ് houthi വക്താവ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ഇന്ധന സംഭരണ കേന്ദ്രങ്ങൾക്കും ഒരു വൈദ്യുത ഉൽപാദന കേന്ദ്രത്തിനും നേരെയായിരുന്നു ആക്രമണം. ഫലസ്തീനികൾക്ക് തങ്ങൾ നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഈ ആക്രമണമെന്ന് ഹൂതികൾ പറയുന്നു. പരിക്കേറ്റവർ തുറമുഖത്തെ ജീവനക്കാരാണെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. തുറമുഖത്ത് 4 കപ്പലുകൾ ആക്രമണം നടന്ന സമയമുണ്ടായിരുന്നു. ഇവയ്ക്ക് പുറമെ 8 കപ്പലുകൾ നങ്കൂരമിടുന്നുണ്ടായിരുന്നു. ഈ കപ്പലുകൾക്കൊന്നും ആക്രമണത്തിൽ നാശനഷ്ടങ്ങളുണ്ടായിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ആക്രമണത്തിൽ തങ്ങൾ പങ്കാളിയല്ലെന്ന് അമേരിക്കൻ സെക്യൂരിറ്റി കൗൺസിൽ അറിയിച്ചു. അതേസമയം ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന കുടിയേറ്റവും സെറ്റിൽമെന്റ് സ്ഥാപിക്കലും നിയമവിരുദ്ധമാണെന്ന് രാജ്യാന്തര നീതിന്യായ കോടതി അറിയിച്ചു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്നാണ് ICJ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതാദ്യമായാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ ICJ തീർപ്പ് കൽപ്പിച്ചുള്ള വിധി പ്രസ്താവം നടത്തിയത്. കിഴക്കൻ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തുന്ന കുടിയേറ്റം രാജ്യാന്തര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണെന്ന് 15-അംഗ പാനലിന്റെ വിധി വായിച്ചുകൊണ്ട് അധ്യക്ഷൻ നവാഫ് സലാം പറഞ്ഞു. നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകി നിലവിലുള്ള എല്ലാ കുടിയേറ്റക്കാരെയും ഫലസ്തീനിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടത് ഇസ്രായേലിന്റെ ബാധ്യതയാണെന്നും കോടതി പറഞ്ഞു. അതേസമയം കോടതിയുടെ കണ്ടെത്തലിനെ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം എതിർത്തിട്ടുണ്ട്. കോടതിയുടേത് ഏകപക്ഷീയമായ വിധിയാണെന്നും മേഖലയിൽ ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ മാത്രമേ കുടിയേറ്റ വിഷയം പരിഹരിക്കാൻ സാധിക്കുകയെന്നും ഇസ്രായേൽ ആവർത്തിച്ചു. ജൂതരാഷ്ട്രമായ ഇസ്രായേലിന് സ്വന്തം ഭൂമിയിൽ അധിനിവേശം നടത്താൻ സാധിക്കില്ലെന്നാണ് ICJ വിധിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണ് ലോകമെന്ന് മുൻ US പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷവും ഇസ്രായേൽ ഹമാസ് യുദ്ധവും ഉൾപ്പെടെയുള്ള എല്ലാ അന്താരാഷ്ട്ര പ്രതിസന്ധികളും താൻ അധികാരത്തിലെത്തിയാൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടി കൺവെൻഷനിലാണ് ട്രംപ് പരാമർശിച്ചത്. നിലവിലെ ഭരണകൂടം സൃഷ്ടിച്ച എല്ലാ അന്താരാഷ്ട്ര പ്രതിസന്ധികളെയും താൻ അവസാനിപ്പിക്കും. താൻ പ്രസിഡന്റായിരുന്നെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഹമാസ് യുദ്ധവും ഒരിക്കലും സംഭവിക്കുമായിരുന്നില്ല, ട്രംപ് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഹമാസ് ഭീകരർക്കെതിരെ പോരടിച്ചുകൊണ്ട് ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. ഹമാസ് ഭീകരരെ മുച്ചൂട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. തുടർച്ചയായുള്ള വ്യോമാക്രമണം ഇതിന്റെ ഫലമായിട്ടാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അറിയിക്കുകയും ചെയ്തു.